ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് പിന്നാലെ പഞ്ചാബിലെ ആദംപൂർ വിമാനത്താവളത്തിൽ എത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത സൈനികരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവലോകനം ചെയ്തു. KC Unnikrishnan ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ നൽകുന്നു. പ്രധാനമന്ത്രി സൈനികരെ ഏതൊക്കെ രീതിയിൽ അഭിനന്ദിച്ചു, എന്തൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ?
MS operation സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്തിരുന്നു. ആ അഭിസംബോധന ചെയ്തപ്പോൾ സൈന്യത്തിന് അദ്ദേഹം നന്ദി അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അപ്രതീക്ഷിതമായി ആദംപൂരിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്. ആദംപൂർ വ്യോമതാവളത്തിലെത്തി സൈനികരെ നേരിൽ കണ്ട് രാജ്യത്തിന് നന്ദി അറിയിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ള ഒരു കാര്യം. കൂടാതെ ഈ സൈനികർ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ അവർ സംസാരിക്കുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി അപ്രതീക്ഷിതമായാണ് ആദംപൂർ വ്യോമതാവളം സന്ദർശിച്ചത്. രാവിലെയായിരുന്നു സന്ദർശനം എന്നതാണ് അറിയാൻ കഴിയുന്ന വിവരം. അതിന് പിന്നാലെയാണ് ഈ ചിത്രങ്ങളടക്കം പുറത്തുവിട്ടത്. എന്തായാലും പ്രധാനമന്ത്രിക്കൊപ്പം സൈനികർ നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ പാകിസ്ഥാനെതിരെ ആധിപത്യം നേടിയതിന്റെ വിജയം ആഘോഷിക്കുന്നതെല്ലാം തന്നെ അതിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും വ്യോമ പ്രതിരോധത്തിൽ വലിയ പങ്കുവഹിച്ച ഒരു വ്യോമതാവളമാണ് ഈ ആദംപൂർ വ്യോമതാവളം. എന്തായാലും ഇന്നലെ അഭിസംബോധന ചെയ്തപ്പോൾ സൈന്യത്തിന് മോദി നന്ദി അറിയിച്ചിരുന്നു. പിന്നാലെയാണ് അപ്രതീക്ഷിതമായി ഒരു സന്ദർശനം ഉണ്ടാകുന്നത്. എന്തായാലും സൈന്യത്തിന് രാജ്യത്തിന്റെ നന്ദി അറിയിച്ചു എന്നതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. കൂടാതെ എല്ലാ സൈനികരെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി പുറത്തു വരുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായി സൈനികരെ നേരിൽ കണ്ട് നന്ദി അറിയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. ആദംപൂർ വ്യോമതാവളത്തിലെത്തിയാണ് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചത്.
അവിടെ സൈനികരടക്കമുള്ളവർ വലിയ ആർപ്പുവിളികളോടെയും അഭിവാദ്യങ്ങളോടെയുമാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുകയും ചെയ്തത്. ഒരു തൊപ്പി ധരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി അവിടെ എത്തിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യം വിലയിരുത്തുകയുണ്ടായോ?
MS തീർച്ചയായും ഇന്ന് രാജ്യതലസ്ഥാനത്ത് പ്രധാനപ്പെട്ട യോഗങ്ങളെല്ലാം തന്നെ ചേരുന്നൊരു സാഹചര്യമാണ്. നിലവിലെ സ്ഥിതിഗതികളെല്ലാം തന്നെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് വ്യോമസേന അടക്കമുള്ള വിവിധ സേനകളിലെ സേനാ മേധാവിമാരുമായി കൂടിക്കാഴ്ച നടത്തി നിലവിലെ സാഹചര്യം, ഈ വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യം വിലയിരുത്തി എന്നതാണ് ഈ യോഗത്തിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. എന്തായാലും അതിർത്തിയിലെ സ്ഥിതി, നിലവിലെ സ്ഥിതി അവലോകനം ചെയ്തു എന്നതാണ് ഈ യോഗത്തിൽ നിന്നും മനസ്സിലാകുന്ന ഒരു കാര്യം. കൂടാതെ അതിർത്തി മേഖലകളിൽ നിരീക്ഷണം തുടരും എന്നതും അറിയാൻ കഴിയുന്നു. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനത്തിനുള്ള സാധ്യത ഉണ്ട്, അത് തള്ളിക്കളയുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ നിരീക്ഷണം അതിർത്തി മേഖലകളിലെല്ലാം തന്നെ നിരീക്ഷണം തുടരാനാണ് തീരുമാനം. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തതിന് പിന്നാലെ അതിർത്തി മേഖലകളിലെല്ലാം തന്നെ ഡ്രോൺ എത്തുന്ന ഒരു സ്ഥിതിയുണ്ടായി. അത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം ആ ഡ്രോൺ തകർക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. എന്തായാലും ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഈ രീതിയിലുള്ള ഒരു പ്രകോപന ശ്രമങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നൊരു ഘട്ടമാണ്. അപ്പോൾ അത് എല്ലാം മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ നിരീക്ഷണം തുടരാനുള്ള തീരുമാനം തന്നെയാണ് ഉണ്ടാവുന്നത്. എന്തായാലും സാമ്പയിൽ 10 മുതൽ 12 ഡ്രോണുകൾ വരെ ലക്ഷ്യം വെച്ച് വന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ ദൃശ്യങ്ങളടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ അതിർത്തി കടന്നെത്തിയ ഡ്രോണുകളെ ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ ഇതെല്ലാം തന്നെ മുന്നിലുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ശക്തമായ നിരീക്ഷണം തുടരാൻ തന്നെയാണ് തീരുമാനം. കൂടാതെ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് സൈന്യം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് എയർ ഇന്ത്യ അതോടൊപ്പം തന്നെ ഇൻഡിഗോ അടക്കം വിമാനങ്ങൾ റദ്ദാക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടായി. എന്തായാലും ഇതെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സുരക്ഷ കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. അതിന്റെ ഫലമായി തന്നെയാണ് ഈ വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ വ്യോമസേന ക്ഷമിക്കണം സേനാ മേധാവിമാരടക്കം പങ്കെടുത്തുകൊണ്ടുള്ള യോഗത്തിൽ ചർച്ചയായതായി അറിയുന്നു. കൂടാതെ നാളെ സുരക്ഷാ കാര്യസമിതിയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ യോഗം, കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. എന്തായാലും കൂടുതൽ തീരുമാനങ്ങളും കൂടുതൽ നടപടികളെല്ലാം തന്നെ ആ യോഗത്തിന് ശേഷം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. MS.
ഒരു ഭാഗത്ത് ആദംപൂർ വ്യോമത്താവളം പ്രധാനമന്ത്രി സന്ദർശിക്കുകയും സൈനികർക്ക് ഊർജം പകരുകയും ചെയ്യുന്നു. മറുഭാഗത്ത് ജമ്മു കശ്മീരിലെ ഷോപ്പിയാനിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവുന്നു. അവിടെ ഭീകരർ വിഹരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ആ ഭീകരരിൽ 3 പേരെ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെട്ട ഭീകരരാണ് അവർ എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ടല്ലോ. ആ ആക്രമണവും ആ 3 ഭീകരരെ ഇന്ത്യൻ സേന വധിച്ചതിന്റെ വിവരങ്ങളും എന്തൊക്കെയാണ് KC Unnikrishnan?